എനിക്ക് തോന്നുന്നു ആ റീല്, ശ്രീവിദ്യയുടെ ആ റീല് ഇത് ഭയങ്കര ക്ലിക്ക് ആയി.
ആ
പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നൊരു കമന്റ് എന്ന് പറയുന്നത്, ഇനി എഹ്, ശ്രീവിദ്യ എന്ന നടിയുടെ ഒരു ബയോപിക് അങ്ങനെ എന്തെങ്കിലും സിനിമയാവുകയാണെങ്കിൽ തീർച്ചയായും വീണയായിരിക്കും ആ റോള് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു.
ആ ശ്രീവിദ്യാമ്മയുടെ നമ്മൾ അന്ന് ഞാൻ ചെയ്യുമ്പോഴും ഞാനൊരു ഇച്ചിരി പോലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് ഇടുമ്പോൾ കൂടെ ഞാൻ അതിൻ്റെ അബിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അബി ഫൈൻ ഷൂട്ടേഴ്സിലെ അബിയാ ചെയ്ത്, അബിയോട് ഞാൻ പറഞ്ഞു, എടാ താഴെ വല്ലോ ചീത്ത വരുവോടാ കമൻറ്റ്, കാരണം ശ്രീവിദ്യാമ്മയുടെ വെച്ചാൽ നമ്മൾ ചെയ്തേക്കണേ, പേടിയാവുന്നതാന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാനപ്പോൾ ഇവിടുന്ന് ബിഗ് ബോസിൻ്റെ ഫിനാലേക്ക് പോകുന്ന അന്നാണ് ഞാനത് ഇടുന്നത്.
ഉം.
അപ്പോൾ ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ വെളുപ്പിന് ഇതിട്ടിട്ട് ഞാനവിടെ ഫ്ലൈറ്റ് വരുന്ന എനിക്ക് ടെൻഷനായിരുന്നു.
ഉം.
കാരണം ഞാൻ തിരിച്ചവിടെ ഇറങ്ങുമ്പോൾ താഴെ മോശം കമൻറ്റ്, അവിടെ മോശം കമൻറ്റ് ഒരുപാട് വന്നാൽ നമുക്ക് ഒന്ന് നമുക്ക് അർച്ചീവ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഡ്രാഫ്റ്റിൽ ഇട്ട് വെച്ചേക്കാം, വെറുതെ എന്തിനാ എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞ്.
ഉം. ഉം.
അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് ബൂസ്റ്റ് ചെയ്യാം, പൈസ കൊടുത്ത് പൈസ കൊടുത്ത് ഈ സാധനം ബൂസ്റ്റ് ചെയ്യാം, കാരണം കുറേ കഷ്ടപ്പെട്ടല്ലേ ആൾക്കാർ കണ്ടോട്ടെ എന്ന് വെച്ചിട്ട്.
<laughs> ആ. ഉം. ഉം.
പക്ഷെ എന്ത് ഭാഗ്യം, അല്ലെങ്കിൽ ശ്രീവിദ്യാമ്മയുടെ ഒരു ആ അത്രയും വലിയൊരു ആക്ട്രസിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവും, അത് നല്ല രീതിയിൽ വന്നു.
ഉം.
എനിക്കത്
ശരിക്കും നമ്മൾ ഒരുപാട് ആ, ഓർത്തിരിക്കുന്ന ഒരു പാട്ട് കൂടിയാണത് എന്നുള്ളതാണ്.
അതെ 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 അതെ
അധികം മേക്ക് ഓവർ ചേച്ചിക്ക് വേണ്ടി വന്നില്ല എന്ന് ഫീൽ ചെയ്തു.
അതിനകത്ത് മേക്കപ്പ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ആകെ പിന്നെ ചെയ്തത് പുരികം മാത്രം എന്തോ ഡാർക്ക് നല്ല ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ ഓർണമെന്റ്സും അതേ ആ ഡ്രസ്സും ഒക്കെ എൻ്റെ സ്റ്റൈലിസ്റ്റ് നിതിൻ അവൻ നന്നായി പറക്കാട്ടുകാർ ചെയ്തു തന്നതാ മാല, പറക്കാട്ട് ജുവൽസുകാർ.
ഉം. ഉം. ഓ.
അതേപോലത്തെ മാല കിട്ടാനില്ലായിരുന്നു.
അതിനു വേണ്ടി മാത്രമായിട്ട് ചെയ്തൊരു.
അതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ട്, കാരണം ആ മാല അവൈലബിൾ അല്ല, പഴയ ടൈപ്പ് മാലയത്.
ഓ. ഉം.
ആ വളകളും എല്ലാം അവർ തന്നെ, അത് കുറേ കഷ് കുറച്ച് അവർ നല്ല, അവൻ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
സാരി എങ്ങും ഉണ്ടായിരുന്നില്ല ഏകദേശം പോലും.
ആ. ആ.
അപ്പം പിന്നെ എന്നിട്ട് ശോഭയില്ലേ നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ശോഭയ്ക്ക് സാരിയുടെ കളക്ഷൻ ഉണ്ടല്ലോ.
ആ.
അപ്പം ശോഭയെ വിളിച്ചിട്ട്, ശോഭ ഞാനൊരു സാരി അയക്കാം അതിൻ്റെ ഉണ്ടെങ്കിൽ. അപ്പം ശോഭ പറഞ്ഞു ഞാൻ ഉടുക്കുന്ന ഒരു സാരി ഉണ്ട്, അത് ശോഭയുടെ സാരിയാണ് ഞാൻ ഉടുത്തേക്കുന്നത്.
ഉം.
ആ പിന്നെ ബ്ലൗസൊക്കെ നമ്മൾ അങ്ങനെ തയ്ച്ച്, പിന്നെ ആംബിയൻസ് ഒക്കെ അതുപോലെ അതെല്ലാം റെന്റിനെടുത്തതാ.
ഓ, ആ ഹാ ഹാ. ഉം.
ആ ഈ വീണയും അതും ഇതും എല്ലാം അങ്ങനെയൊക്കെ എല്ലാം ചെയ്ത് വന്നപ്പോൾ ആ നം എൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ് ചെയ്തത്.
ഉം. ശരിക്കും പണിപ്പെട്ടെടുത്തത് തന്നെയാണ്. ഉം.
പക്ഷെ അത് നമ്മൾ ചെയ്യുമ്പോഴും നല്ല രീതിയിൽ വരണം തന്നെ വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ ഇതെങ്ങനെ ആൾക്കാരെടുക്കുമെന്ന് അറിയില്ല, കാരണം അത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെയല്ലേ നമ്മൾ റീക്രിയേറ്റ് ചെയ്തത്.
ഉം. ഉം.
പക്ഷെ ആരും വലിയ, എനിക്ക് തോന്നുന്നു ചീത്ത വിളികളും തെറിവിളികളും ബാഡ് കമൻസും ഇല്ലാത്ത എൻ്റെ ഒരു വീഡിയോയും റീലെന്ന് പറയുന്നത് സത്യമായിട്ടും അതാ.
ഉം.
ബാക്കി എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ എവിടെയെങ്കിലും പറയും, ഇത് ഒരു ഇതുമില്ല, അതാരും അങ്ങനെ വലിയ മോശമായിട്ടൊന്നും പറഞ്ഞില്ല.
ഉം. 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 ഉം.
ലിപ് സിംഗിങ്ങിൻ്റെ ഒരു സാധനം ആദ്യത്തെ വീഡിയോയിൽ വന്നിരുന്നു, അതല്ലാണ്ടൊന്നും പറഞ്ഞില്ല.
ഉം.
എനിവേ ഞാൻ അക്കാര്യത്തിൽ ആ വീഡിയോയുടെ കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു സിനിമ ചെയ്യുന്ന ഫീൽ.
ഉം.
ഇപ്പം എവിടെ ചെന്നാലും എല്ലാവരും പറയും വിദ്യാമ്മയുടെ റീല് കണ്ടു കേട്ടോ.
ആ, വിദ്യയുടെ റീലുണ്ട്.
ഒരു റീൽ ഇത്ര ആൾക്കാർ കാണുന്നത് ഭാഗ്യമാണ്. അതിപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ട്രസ്സാണ് ശ്രീവിദ്യാമ്മ.
ഉം. ആ. ഉം.
ഇപ്പം ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ നാളെ ഇങ്ങനെ ഒരു ബയോ ഒരു ബയോപിക് ഒരു സിനിമ ഏതായാലും വരുന്ന സമയത്ത് അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ചാൽ മതിയായിരുന്നു.
ഉം. <laughs> പക്ഷെ ഇതിനു മുമ്പ് കാവ്യ മാധവന്റെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സമയങ്ങളിലൊക്കെ ഭയങ്കര കമന്റ് ഉണ്ടായിരുന്നില്ലേ?
മെലിഞ്ഞിരുന്ന സമയത്ത് എന്തോ അങ്ങനെ പറയുമായിരുന്നു.
ഉം.
കുറേ ആൾക്കാർ ഭാവങ്ങളുടെ കാവ്യ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുമായിരുന്നു.
ഉം.
അങ്ങനെ ഇതൊന്നും എന്താ പറയുക, ഷേപ്പ് അല്ലടാ.
ഉം.
ഇപ്പൊ ചില ആൾക്കാർക്ക് ചില ആൾക്കാരുടെ ഒരു എവിടെയോ ഒരു സാധനം ചായ വരില്ലേ, അത്രേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ നമ്മൾ അതേ ഡ്രസ്സും അതൊക്കെ ഇട്ട് വരുമ്പോ എന്തോ തോന്നുന്നു എന്നല്ലാണ്ട് ഇതിനകത്ത് ഷേപ്പ് ഒന്നുമില്ല.
ഉം.
നോക്കിക്കഴിഞ്ഞാൽ നോർമലി നോക്കിക്കഴിഞ്ഞാൽ വീണ തന്നെയാ.
ആ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ വീഡിയോ കണ്ടിട്ട് അന്ന് രാവിലെ ഞാൻ ഹോട്ടലിൽ ചെന്ന് കയറുമ്പോഴെനിക്ക് ഫസ്റ്റ് കോൾ വരുന്നത് രമേശ് പിഷാരടിയാ.
ഉം.
പിഷു എന്നെ വിളിച്ചിട്ടുണ്ട്, ഇന്നുവരെ വിളിക്കാത്ത ആളാ പിഷു. പിഷു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു, അത് കൊള്ളാം, നീ ഇങ്ങനെ തന്നെ പിഷാരടി അങ്ങനെയാണല്ലോ പറയാ, നീ അത് വീണ നായരായിട്ട് തന്നെ നീ ഇരിക്കുന്നത്, നീ നീ വീണായിട്ട് തന്നെ, പക്ഷെ അതിനകത്ത് എന്തോ ഒരു സാധനമുണ്ട്, നന്നായിട്ടുണ്ടെന്നാണ്.
ആ. ഉം. ആ.
അപ്പം എനിക്ക് മനസ്സിലായി, ഓ സാധനം കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട് എന്ന്.
അതുപോലെ വേറെ ഏതെങ്കിലും കമന്റ്സുകൾ ഓർത്തിരിക്കുന്ന ഒരു കമന്റുകൾ അങ്ങനെ വേറെ ആരെങ്കിലും?
മഞ്ജു ചേച്ചി, മഞ്ജു വാര്യര്, മഞ്ജു ചേച്ചി അത് സ്റ്റോറിയിൽ ഷെയർ ചെയ്തു.
ഉം. ഉം.
ഞാനത് സ്റ്റോറി കണ്ടപ്പോൾ മഞ്ജു വാര്യർ, ഞാൻ നോക്കിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. മഞ്ജു ചേച്ചിയൊക്കെ അത് ഷെയർ ചെയ്തല്ലേ, മഞ്ജു ചേച്ചിക്ക് ഉടനെ തന്നെ മെസ്സേജ് അയച്ചു.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ അത് കൊറിയോഗ്രാഫി ചെയ്തത് ശാന്തി മാസ്റ്റർ ആയിരുന്നു, ആ പാട്ട് ഒറിജിനൽ.
ഓ. ആ.
ശാന്തി മാസ്റ്റർ രചനയെ വിളിച്ചിട്ട് എൻ്റെ നമ്പർ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. എന്നെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചിരുന്നു, ഞാൻ എൻ്റെ മാമിനെ തിരിച്ച് വിളിച്ചിരുന്നു.
ഉം.
അപ്പം മാം പറഞ്ഞു, വീണ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞങ്ങളത് ചെയ്തതാണ്, ഞാനതുകൊണ്ട് ചെയ്തുകൊണ്ട് എനിക്കറിയാം അത് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഒത്തിരി സന്തോഷം.
ഉം.
സി നമുക്ക് നമ്മൾ നല്ലത് ചെയ്തിട്ട് നല്ലതെന്ന് ആരെങ്കിലും വലിയ വലിയ ആൾക്കാർ പറയുമ്പോൾ നമുക്ക് പിന്നെ എല്ലാവരും പറയുമ്പോഴും ഇപ്പൊ കേൾക്കുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
അതെ. ഉം.
കാരണം ഞാൻ ചീറ്റി പോകുന്നു വിചാരിച്ച സാധന,
ഉം. ആ, ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ആളുകൾ അത് ഓർത്ത് പറയുന്നുണ്ടല്ലോ അല്ലേ?
ആ ചീറ്റി പോകുന്നു വിചാരിച്ച സാധന.
ആ.
കാരണം അത് ഇത്രയും നന്നായിട്ട് കേൾക്കുമ്പം അത് സന്തോഷമുള്ള കാര്യമാണ്.
അതുപോലെ.